ഇതൊന്നും പിടിച്ചടക്കിയതല്ല. ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ആരാന്റെ ഭൂമി പിടിച്ചെടുത്തിട്ട് അവിടെ നിസ്കരിച്ചാൽ അത് കുറ്റമാണ് എന്ന് പഠിച്ചവരാണ്. ഹക്കല്ലാത്ത ഒരു മുതലും പിടിച്ചെടുക്കാൻ പറ്റില്ല. ഇപ്പൊ ചില ആൾക്കാരോട് പറയുന്നത് വഖഫ് എന്ന് പറഞ്ഞാൽ എന്തും പിടിച്ചെടുക്കാൻ പറ്റിയ സംഗതിയാണെന്ന് ഒരിക്കലുമല്ല. വഖഫ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ തടഞ്ഞു വെക്കപ്പെടുന്ന ഒരു സ്വത്താണ്. അത് എന്റെ സ്വത്ത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവകാശിക്ക് ആരാന്റെ എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റുമോ? തെളിവില്ലാത്ത പിടിച്ച് വഖഫ് ചെയ്യാൻ പറ്റുമോ? ഇതൊന്നും അറിയാതെ വെറുതെ ജനങ്ങളെ മേക്കിട്ട് കയറാൻ വരികയാണ്. നമ്മൾ ഈ സത്യങ്ങളൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിന് നമ്മുടെ മക്കളെ ദീൻ പഠിപ്പിക്കണം. നമ്മൾ കൂട്ടത്തിലൂടെ എഴുതുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ പരിപാടിക്ക് ഭീമമായ സംഖ്യ ചെലവുണ്ട്. അതുകൊണ്ട് നമ്മളെ ബക്കറ്റ് പിരിവ് ഇപ്പം നിങ്ങളുടെ മുമ്പിലൂടെ വരും. എല്ലാവരും നമ്മുടെ ഈ ചെറുപ്പക്കാർ ചെയ്യുന്ന എസ് വൈ എസിന്റെ ഈ പ്രവർത്തനം ഞാൻ അത്ഭുതപ്പെട്ടു. ഇവിടുത്തെ മഹല്ല് കാരണവന്മാരൊക്കെയാണ് എസ് വൈ എസിന്റെ മുമ്പിലുള്ളത്. അങ്ങനെയാണ് വേണ്ടത്. മഹലിന്റെ അംഗീകാരത്തോടു കൂടി വേണം സമസ്തയുടെ പ്രവർത്തനം. മഹലിന്റെ അംഗീകാരമില്ലാതെ, കാരണന്മാർ അംഗീകാരമില്ലാതെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇതേപോലത്തെ ഒരു മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ, ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, നാലഞ്ച് പെൺകുട്ടികൾ കണ്ടോ നിങ്ങൾ? അവരിങ്ങനെ നടന്നു പോവുകയാണ്, അവരിങ്ങനെ നടന്നു പോവുകയാണ്. ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കണം. ആ നടന്നു പോകുന്ന സമയത്ത് ഒരു സിമന്റ് ലോറി, ആ സിമന്റ് ലോറി വന്നിട്ട് അവരെ മേലേക്ക് മറിയാണ്. ആ സിമന്റ് ലോറി വന്ന് മറിഞ്ഞപ്പോ ആ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു നിങ്ങൾ കണ്ടോ? ആ പാവപ്പെട്ട കുട്ടികളുടെ ജീവിതം പോയി. അവരെ മാതാപിതാക്കൾക്ക് എന്തൊരു വിഷമുണ്ടായി. ആ കുട്ടികൾ മരിച്ചു പോകുന്നവർ കരുതിയിട്ടില്ലല്ലോ. ഒരു പിതാവ് മീഡിയകളോട് പറഞ്ഞ വാക്കുകൾ കേട്ടോ? അയാൾ ഓടിച്ചെന്ന് ഈ കുട്ടികളുടെ, അയാളെ കുട്ടിയെ നായക്കറിയില്ല, ചതഞ്ഞു പോയ കുട്ടി, അയാളെ കുട്ടിയെ നായക്കറിയില്ല. അള്ളാഹു നമ്മളെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം, നമുക്കുണ്ട് മക്കള്, നമ്മളെ മക്കളൊക്കെ റൂട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരാ. ലാ യൻഫഉൽ ഹദറു അനിൽ ഖദർ എന്നാണ്. നമ്മൾ എത്ര സൂക്ഷിച്ചാലും അള്ളാന്റെ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഈ കുട്ടികൾ റോഡിലൂടെ അല്ല നടന്നത്, അവർ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് സൈഡിൽ കൂടെ നടന്നത്. സൂക്ഷിച്ചാണ് ആ കുട്ടികൾ പോയത്, വളരെ ശ്രദ്ധിച്ചാണ് മഴത്തെ അവർ പോകുന്നത്. പക്ഷെ മേലേക്ക് വന്ന് മറിഞ്ഞു. നമ്മൾ സൂക്ഷിച്ചാലും വിധി തടുക്കാൻ കഴിയില്ല. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും വരാനുള്ളത് വരും. പക്ഷേ അള്ളാന്റെ വിധി, അപകടകരമായ വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ട് മാർഗമുണ്ട്. അതേതാണെന്നറിയോ? ഒന്ന് ദ്വാരക്കുക, ഒന്ന് ദ്വാ നല്ലോണം പടച്ചറപ്പിനോട് ദ്വാരക്കുക. രണ്ട്, സ്വതക്ക കൊടുക്കുക നല്ല കാര്യത്തിൽ. ഇത് രണ്ടും ഉണ്ടായാൽ അത്തരം ആളുകൾക്ക് വിധിച്ച വിധി പോലും പടച്ചറബ് അപകടകാരണമാണെങ്കിൽ മാറ്റിക്കൊടുക്കുന്നതാണ്. അള്ളാഹു അവരെ കാത്തുരക്ഷിക്കും. നമ്മുടെ മക്കളെയും നമ്മളെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചില യുക്തിവാദികൾ പറയും, പാവപ്പെട്ട കുട്ടികൾ നടന്നിങ്ങനെ പോകുമ്പോൾ ബസ് വണ്ടി മറിഞ്ഞു മരിച്ചു, അവരെന്ത് തെറ്റാ ചെയ്തത്, എന്ത് ദൈവമാണ്, ദൈവം കാരുണ്യമാണെന്നൊക്കെ വെറുതെ പറയല്ലേ. അവരോട് പറയാനുള്ളത്, ഒരു യുക്തിവാദിക്ക് മാതാപിതാക്കളെ സമാധാനിപ്പിക്കാൻ അവന്റെ കയ്യിൽ എന്താ ആയുധമുള്ളത്? എന്നാൽ ഞങ്ങൾക്ക് ആയുധമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു അനന്തരഫലം ഉണ്ടാവും.
ഈ കുട്ടികൾ നിഷ്കളങ്കര പാവങ്ങൾ, ജീവിച്ചിട്ടില്ല, പതിനഞ്ച് വയസ്സിന്റെ താഴെയുള്ള പാവം കുട്ടികൾ. ആ സാധുക്കൾ മരണപ്പെട്ടപ്പോ ഉമ്മാക്കും ഉപ്പാക്കും എന്തൊരു ദുഃഖം ഉണ്ടായിട്ടുണ്ടാവും. മദ്രസയ്ക്ക് സ്കൂളിലേക്ക് പോയ കുട്ടി പരീക്ഷ കഴിഞ്ഞ് വരുമ്പോ മയ്യത്താ വീട്ടിലേക്ക് വരുന്നത്. കൂട്ടുകാർ എന്തോ ഒരു സങ്കടമാണ്. പക്ഷേ അവർ സങ്കടപ്പെടണ്ട. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒന്ന് രണ്ട് ഹദീസ് നോക്ക് നിങ്ങൾ. അള്ളാഹു ക്രൂരനാണോ? അള്ളാഹു അത്ര വലിയ ക്രൂരത കുടുംബത്തോട് ചെയ്തോ? പക്ഷേ അള്ളാഹ് അങ്ങനത്തെ ഒരു കാര്യം ചെയ്യുമ്പോ അതിലെന്തെങ്കിലും ഒരു ഖൈറുണ്ടോ? ആ കുടുംബത്തിനൊരു ഖൈറ് പഠിച്ചോ കൊടുത്തിട്ടോ ഇപ്പൊ അവർക്കൊരു ദുഃഖം ഉണ്ടാവും. പക്ഷെ അള്ളാഹു പറയുന്ന എന്താണ്? ഇങ്ങനെ ഒരു കുട്ടിയെ ഒരു കുടുംബത്തിൽ നിന്ന് മരണത്തിൽപ്പെടുത്തിക്കൊണ്ട് ആ റൂഹ് പിടിച്ചു വരുന്ന മലക്കുകളോട് അള്ളാഹു ചോദിക്കും, ഇദാ മാത വലദുൽ അബ്ദി ഖാല അല്ലാഹു ലിൽ മലായിക. ഞാൻ ഈ പറയുന്നത് കെട്ടുകഥയല്ല, ഹദീസാ. അങ്ങനത്തെ ഒരു കുട്ടിയുടെ മയ്യത്തും പിടിച്ചു റൂഹും പിടിച്ചുകൊണ്ട് മലക്ക് വരുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മലക്കിനോട് ചോദിക്കും, ഖബദത്തും വലദ അബ്ദി, എന്റെ അടിമയുടെ കുട്ടിന്റെ റൂഹ് ഈ പിടിച്ചോ? മലക്കിനോട് അള്ളാഹ് ചോദിക്കുക. അള്ളാഹ് അറിയട്ടല്ല, നമുക്ക് പ്രതീക്ഷ തരാം ഈ ഹദീസ്. എന്റെ ഒരടിമയുടെ കുഞ്ഞിന്റെ റൂഹ് നീ പിടിച്ചോ? ഫയഖൂലൂൻ, ആ റൂഹ് പിടിക്കാൻ പോയ മലക്കുകൾ പറയും. റൂഹ് പിടിക്കാൻ ഒരു മലക്കല്ല വരിക. അല്ലദീന തതവഫാഹുമുൽ മലായികതു ത്വയ്യിബീൻ യഖൂലൂന സലാമുൻ അലൈക്കും ഉദ്ഖുലുൽ ജന്നത ബിമാ കുന്തും തഅമലൂൻ. അവിടെയൊക്കെ പറഞ്ഞ മലായിക്കുന്ന മലക്കുകൾ ഒരുപാട് വരും. ഒരു മലക്കൊന്നുമല്ല, സഹായികളുണ്ടാവും. അവരുടെ മലക്കുകൾ എന്ന് പറയാൻ കാരണം ഞാനത് വിശദീകരിക്കുന്ന, ഞാൻ അവസാനിപ്പിക്കുക. അവിടെ തങ്ങളടക്കമുള്ള ആൾക്കാർ പ്രസംഗിക്കാണ്. അള്ളാഹു പറയാണ്, അള്ളാഹു പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകർ ഫയഖൂലൂൻ, അവർ പറയും, നഅം, പടച്ചോനെ ഞങ്ങളെ റൂഹ് പിടിച്ചല്ലോ, ആ കുട്ടികൾ മരിച്ചല്ലോ. ഫയഖൂലുല്ലാഹ്, അള്ളാഹ് പറയും, ഖബത്തും സമറത ഫുആദിഹി, അവരുടെ ഹൃദയത്തിന്റെ പുഷ്പങ്ങളെയാണോ ഹൃദയത്തിന്റെ പഴങ്ങളെയാണോ നിങ്ങൾ പറിച്ചു കൊണ്ടുവന്നത്? ഒരു മരം നട്ടാൽ അതിന്റെ പഴ പഴ പറിച്ചു പോന്നില്ലേ? അള്ളാഹു ചോദിക്കുകയാണ്, നമ്മളെ പഠിപ്പിക്കാൻ പറയാണ്. ആ മലക്കുകൾ പറയും, ഫയഖൂലൂന നഅം, അള്ളാഹുവേ അങ്ങനെ തന്നെയാണ്, അവർക്ക് ദുഃഖമുണ്ട്, ഞങ്ങൾ റൂഹ് പിടിച്ചതിന്റെ വിധിയല്ലേ. ആ സമയത്ത് പഠിച്ചാൽ ഒരു ചോദ്യം ചോദിക്കും, അതാ ഖാല അബ്ദി, നിങ്ങൾ റൂഹ് പിടിച്ചു കൊണ്ടുവന്നപ്പോ ആ കുട്ടികൾ മരിച്ച കുട്ടിയുടെ ഉമ്മയും ബാപ്പയും എന്താ പറഞ്ഞത്? മലക്ക് പറഞ്ഞു കൊടുക്കും, ഫയഖൂലൂൻ ഹമിദക, നിന്നെ സ്തുതിച്ചോ, പടച്ചോൻ ചെയ്തതല്ലേ, നിവൃത്തില്ലല്ലോ, അള്ളാന്റെ വിധിയല്ലേ എന്ന് പറഞ്ഞ് സമാധാനിച്ച് വസ്തർജഅ, അവർ ഇസ്തിർജാ ചൊല്ലി. ഇസ്തിർജാ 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 എന്ന് പറഞ്ഞാൽ ലാ, നമ്മൾ പറയുമല്ലോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ പടച്ചറപ്പിൽ നിന്ന് വന്നവരാണ്, അങ്ങോട്ട് തന്നെ പോകേണ്ടവരാണ് എന്നാണ് അവർ പറഞ്ഞത്. നിന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല, അത് ശ്രദ്ധിക്കണം. എന്തേ ഇപ്പൊ പഠിച്ചോന്റെ കുട്ടികളെ കൊണ്ട് ചെയ്തത്? പഠിച്ചോനെ എന്തിനാ എന്നോട് ഈ ക്രൂര? അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. നമ്മളെ റബ്ബ് നമുക്കൊരു കാര്യം ചെയ്താൽ അതിന് ഖൈറുണ്ടാവും എന്ന് കരുതണം. അള്ളാഹ് ചെയ്യുന്നതിൽ ഖൈറുണ്ടാവും. ഈ മലക്ക് വന്നിട്ട് പറയാണ്, പഠിച്ചോനെ ഞാൻ ആ കുട്ടികളുടെ റൂഹ് പിടിച്ചിട്ടാ വരുന്നത്, പക്ഷെ ആരെ വാപ്പയും പറഞ്ഞത് അള്ളാന്റെ വിധിയല്ലേ, സമാധാനിച്ചു. അവർ ഇസ്തിർ ചൊല്ലി, ഇന്നാലില്ല ചൊല്ലി, വേറൊന്നും അവർ പറഞ്ഞിട്ടില്ല. പഠിച്ചോനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, വിധിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല, കാലത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അപ്പൊ അള്ളാഹു പറയും, അപ്പൊ അള്ളാഹു പറയും, എന്താ പറയാ? ഫയഖൂലുല്ലാഹ്, അള്ളാഹ് പറയും, ഇബ്നു ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന. ആ മാതാവിനും പിതാവിനും നിങ്ങൾ സ്വർഗത്തിലൊരു ഭവനമുണ്ടാക്കി കൊടുക്കണം. അവർക്ക് ഇപ്പൊ തന്നെ സ്വർഗത്തിലൊരു വീടുണ്ടായി, അവരുടെ ജീവിതം മതിയായി. അവർക്കിനി മരിച്ചു ചെല്ലുമ്പോ അവിടെ മനോഹരമായൊരു വീടുണ്ട്. വസമ്മൂഹു, ആ വീട് നിങ്ങൾ പേര് വെക്കണം, ബൈത്തുൽ ഹംദ്, ഹംദിന്റെ വീട് എന്ന് പേര് വെക്കണം. ബൈത്തുൽ ഹംദ് എന്നൊരു വീട് ഈ വാപ്പാക്കും ഉമ്മാക്കും പടച്ചറപ്പടം നിർമ്മിച്ചു കഴിഞ്ഞു. ഇത് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഒരു പേടിയും പേടിക്കണ്ട. നമ്മളെ കുട്ടികളെ പടച്ചറപ്പ് നമ്മൾ ഉദ്ദേശിക്കാത്തൊരു സമയത്ത് മരിപ്പിച്ചാൽ ഒരു പേടിയും പേടിക്കണ്ട. ഒരു വീട് അവിടെ വെച്ച് കൊടുത്താൽ കുട്ടികളെ നമ്മളെ കാത്തിങ്ങനെ ഇരിക്കണ്ടോ?